വിധിസംഖ്യ, destiny number, life path number ഇങ്ങനെയെല്ലാം പറയുന്നത് നമ്മൾ ജനിച്ച വർഷമില്ലേ, ആ വർഷം, മാസം, ദിവസം ഇതെല്ലാം കൂടെ കൂട്ടി കിട്ടുന്നതിൻ്റെ ഒറ്റ സംഖ്യയാണ്. അതിൻ്റെ അവസാനം വരുന്ന ഇരട്ട സംഖ്യയും കൂടി കൂട്ടാറുണ്ട്. അതിന് വേറെ ഫലം പറയാറുണ്ട്, അത് പിന്നീട് പറയും. ഇപ്പോൾ ഒറ്റ സംഖ്യയുടെ ഫലമാണ് പറയുന്നത്. ഒന്നും രണ്ടും പറഞ്ഞു കഴിഞ്ഞു, ഇനി മൂന്നാണ് പറയുന്നത്. ഇപ്പോൾ നോക്കി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒൻപതാം തീയതി ജനിച്ച ഒരാളുടെ Destiny No. ഇരുപത്തിയൊന്ന് രണ്ട് ഒന്ന് മൂന്ന് ആയിരിക്കും. മൂന്നാണ് ആ Destiny No. മൂന്നിൻ്റെ അധിപതിയായിട്ട് പറയുന്നത് വ്യാഴത്തിനെയല്ലേ. അപ്പോൾ വ്യാഴത്തിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും അതിനോട് ചേർന്നുള്ള ജോലികളും ഇവർക്ക് വളരെയധികം നല്ലതായിരിക്കുമേ. ഈ ജനക്കൂട്ടത്തിൽ ഈ തലയെടുപ്പോടെ നിൽക്കുന്നവരില്ലേ, അവരുടെ സംഖ്യ മിക്കവാറും മൂന്നാകാനുള്ള സാധ്യതയുണ്ട്. അത് ഗുരുവിൻ്റെ ആ ഒരു ഗുണമാണ്. പിന്നെ ഇവർ എല്ലാം നല്ലോണം തുറന്ന് പറയുന്നവരായിരിക്കും കൂടുതൽ പേരും. പിന്നെയാണെങ്കിൽ നല്ല ക്രിയേറ്റിവിറ്റി കാണും, നല്ല കലാകാരന്മാരായിരിക്കും, നല്ല എഴുത്തുകാർ, നല്ല തമാശകളൊക്കെ പറയുന്നവരില്ലേ, അങ്ങനെയുള്ളവരായിരിക്കും. പിന്നെ വാക്കുകൾ കൊണ്ട് അവരെ ആകർഷിക്കുന്നവരില്ലേ, അല്ലെങ്കിൽ വാക്കുകൾ, അവരുടെ ആ വാക്കുകളെ തടയാൻ നമുക്ക് ചിലപ്പോൾ വാക്കുകൾ കിട്ടത്തില്ല. അത്രയ്ക്ക് ആ ഡിബേറ്റിലൊക്കെ നല്ലതുപോലെ ശോഭിക്കുന്നവർ, അവരുടെയൊക്കെ നമ്പർ മൂന്നാകാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോൾ നേരത്തെ എപ്പോഴും പറയുന്ന പോലെ സൺ നമ്പരും ബർത്ത് നമ്പരും എല്ലാം മൂന്നാവുന്നവർക്ക് ഈ ഗുണങ്ങൾ വളരെയധികം കൂടിയിരിക്കുമേ. എപ്പോഴും നമ്മളെ മറ്റുള്ളവർ ശ്രദ്ധിക്കണം, നമ്മുടെ അവർക്ക് അട്രാക്ഷൻ എപ്പോഴും നമ്മളോട് തോന്നണം, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയുള്ളവരായിരിക്കും ഇവർ കൂടുതലും. അതായത് നല്ല ഗെറ്റപ്പിലൊക്കെ നടക്കുക, എന്നിട്ട് മറ്റുള്ളവരെ ശ്രദ്ധിക്കണം, ആ രീതിയിലുള്ള ഒരു പെരുമാറ്റമൊക്കെ ഇല്ലേ അത്. ജീവിതത്തിനോടെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡായിരിക്കും ഇവർക്ക് എപ്പോഴും. എല്ലാത്തിലും ഒരു പോസിറ്റീവ് കണ്ടെത്താൻ ശ്രമിക്കുന്നവരാണ്. പിന്നെ സൊസൈറ്റിയിലൊക്കെ ഇറങ്ങി പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതുപോലെ എപ്പോഴും മറ്റുള്ളവരുടെ കൂട്ടത്തിലിരിക്കാൻ, അത് ഒറ്റയ്ക്കിരിക്കാൻ ഇവർക്ക് താല്പര്യം കാണത്തില്ല. കൂടുതൽ പേർക്കുവാണെങ്കിൽ മറ്റ് ഗ്രഹസ്ഥിതികളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും വെച്ച് വ്യത്യാസം വരുമേ. പിന്നെ ഇവരിൽ കൂടുതൽ പേരും സത്യസന്ധരും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നവരുമാണ്. എടുത്തു ചാടി ഒരു എളുപ്പം തീരുമാനമെടുത്തിട്ട് ചിന്തിക്കാതൊക്കെ പ്രവർത്തിക്കുന്നവരില്ലേ, അതും ഈ മൂന്നിൻ്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഇങ്ങനെ അവർ പല വഴി കൂടെ ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് വെച്ച് അതിലൊക്കെ പരാജയപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ മറ്റുള്ളവരുടെ കാര്യത്തിൽ കയറി വേണ്ടാതെ ഇടപെടാനുള്ള ഒരു താല്പര്യവും ചിലരിൽ കാണാം. അതുപോലെ നമ്മളവരെ വിമർശിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിനകത്ത് അവർ വളരെ അപ്സെറ്റായിട്ട് അവർക്കത് അംഗീകരിക്കാനേ പറ്റുകയില്ല. പിന്നെ അതുപോലെ ഒരു പ്രത്യേക ഒരു ജീവിതചര്യയല്ലേ, അത് പിന്തുടരാൻ പലർക്കും കഴിയാറില്ല. അങ്ങനെയൊക്കെ പല നെഗറ്റീവ് കാര്യങ്ങളും ഇതിലുണ്ട്. മറ്റുള്ളവരെ ഗൈഡ് ചെയ്യുന്ന ജോലികളെല്ലാം ശോഭിക്കാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ടായിരിക്കും. അതായത് ടീച്ചർ, കൗൺസിലർ, പിന്നെ ഗൈഡുകൾ, പിന്നെ ഫിലോസഫർ, റൈറ്റർ, പ്രൊഫസർ, അങ്ങനെയൊക്കെയുള്ള ജോലികളില്ലേ, അതിലെല്ലാം ശോഭിക്കാൻ ഈ മൂന്ന് നമ്പറുകാർക്ക് കഴിയുമേ.
കമ്മ്യൂണിക്കേഷനിലൊക്കെ വളരെയധികം സ്കില്ല് കാണും ഇവർക്ക്. അതുപോലെ ഒരുപാട് ക്രിയേറ്റിവിറ്റി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. പിന്നെ നല്ല പ്രസംഗിക്കാനൊക്കെയുള്ള നല്ല കഴിവ്. പിന്നെ പല ആക്ടേഴ്സിനും നമ്പർ മൂന്നാവാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ നമ്മൾ ഇങ്ങനെ ബർത്ത് ഡേറ്റ് കൊടുത്തത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതുപോലെ നല്ലതുപോലെ കഥ പറയാനൊക്കെയുള്ള കഴിവില്ലേ, അങ്ങനെയുള്ളത്. പിന്നെ ആൾക്കൂട്ടത്തിലൊക്കെ നല്ല ശോഭിക്കാനുള്ള ഒരു കഴിവ്. പിന്നെ ഈ ഒരു സൗന്ദര്യ ആരാധകരായിരിക്കും ഇവരെപ്പോഴും, സൗന്ദര്യത്തിനെയൊക്കെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും. പിന്നെ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഒരു താല്പര്യം കാണും. അതുപോലെ എല്ലാ ജീവിതത്തിലെ വലിയ സുഖസൗകര്യങ്ങളൊക്കെ വളരെയധികം ആഗ്രഹിക്കുന്നവരായിരിക്കും. കൂടുതൽ പേര് ഈ ജീവിതം അടിച്ചു പൊളിച്ച് ജീവിക്കുക അങ്ങനെയൊക്കെ പറയാറില്ലേ, അതുപോലെയുള്ളവരായിരിക്കും. അതുപോലെയാണെങ്കിൽ ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് ആ ഭാവിയെക്കുറിച്ചൊക്കെ ചിന്തിച്ച് അങ്ങനെ ദുഃഖിക്കുന്ന അങ്ങനെ ഒരു സ്വഭാവം കാണത്തില്ല. അത് കണക്കൂട്ടലുകളൊക്കെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ പേരും ഒത്തിരി അങ്ങ് സ്ട്രെസ്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും ഉള്ളവർ ആയിരിക്കത്തില്ല. അതായത് ഇവർ അങ്ങ് ആ ജീവിതം അങ്ങനെ അങ്ങ് ആസ്വദിച്ച് ജീവിക്കുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഒത്തിരി നമ്മളങ്ങ് സ്ട്രെസ് എടുക്കുന്നതും തീരെ സ്ട്രെസ് എടുക്കാതിരിക്കുന്നതും കുഴപ്പമാണേ. അതായത് അന്നന്നത്തെ കാര്യങ്ങൾ കഴിഞ്ഞു പോകണം, അത്രയേ ഉള്ളൂ. അതുപോലെയാണെങ്കിൽ മറ്റുള്ളവരുമായിട്ടൊക്കെയുള്ള ആ സ്നേഹബന്ധങ്ങൾ, അതിനെ അല്ലാതെ ആ നമ്മൾ വസ്തുവകകളൊക്കെ സമ്പാദിക്കണം, അതിനേക്കാളും ഇവർക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് മറ്റുള്ളവരുമായിട്ടൊക്കെ എങ്ങനെ സ്നേഹബന്ധം കാത്തു സൂക്ഷിക്കാം അങ്ങനെയൊക്കെ ആയിരിക്കും. അതുപോലെ സോഷ്യൽ വർക്കേഴ്സും ചാരിറ്റിയിലൊക്കെ പ്രവർത്തിക്കുന്നവരും ഒക്കെ ഇല്ലേ, അങ്ങനെയുള്ളവരും ഈ മൂന്ന് നമ്പറുള്ളവർ കൂടുതലാകാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ ഇവർ വളരെ തുറന്ന് സംസാരിക്കുന്നവരായിരിക്കും. അതുപോലെ സംഭാഷണത്തിലൊക്കെ മറ്റുള്ളവരുമായിട്ടൊക്കെ കാര്യം പറയുന്നതിലൊക്കെ വളരെയധികം താല്പര്യം കാണും. ജീവിതത്തിൽ എത്ര ബുദ്ധിമുട്ടുകളുണ്ടായാലും അതിനെയൊക്കെ തരണം ചെയ്ത് ഒരേപോലെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു കഴിവ് ഇവർക്ക് കാണും. അതുപോലെയാണെങ്കിൽ ഒരേ കാര്യം തന്നെ പല പ്രാവശ്യം ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ ഇവർക്കൊരു താല്പര്യം കാണത്തില്ല. അങ്ങനെ പല നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട് ഈ മൂന്നിന്. ചേരുന്ന നിറങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, അതൊക്കെ ജന്മസംഖ്യ നോക്കിയാണ് കൂടുതലും പറയുന്നത്. അപ്പോൾ ജന്മസംഖ്യ മൂന്ന് പറയുമ്പോൾ അതെല്ലാം പറയും, എല്ലാം കൂടെ ഒന്നിച്ച് വെച്ച് നോക്കണേ.